പേരെന്താ?
മരഭൂതം TK.
Sorry.
തനി പരിചയമില്ലാത്ത പെൺകുട്ടികളൊക്കെ മരഭൂതമെന്നാണോ വിളിക്കാറ്?
അയ്യോ, അത് ഞാൻ അവനോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാ.
ഉം.
കാരണം നീ ഇത് ഒറ്റയ്ക്കേ വരുള്ളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ, അങ്ങനെ ഞാനും കൂടെ വന്നേ.
ഉം.
പക്ഷെ ഇവിടെ എത്തിയപ്പോഴായത് ഇങ്ങനെ.
ഉം. അതെന്താ തനിക്ക് മനുഷ്യന്മാരെ പേടിയാ?
കുറച്ച് നാളായിട്ട്.
ഉം. എന്നാ ലേശം അങ്ങോട്ട് മാറിയിരുന്നോ, ഞാൻ ചിലപ്പോൾ തന്നെ പിടിച്ച് കടിച്ചാലോ. അല്ലെങ്കിൽ ഈ പ്രേമത്തിന് കൂട്ടുവരുന്ന പരിപാടി ഭയങ്കര ബോറാ. പിന്നെ നീതു നിർബന്ധിച്ചിട്ട് ഞാനും വന്നത്.
ലവ് ഹേറ്ററാണോ?
ലവ് ഹേറ്ററോ? അത് കൊള്ളാലോ. അതെന്താ അങ്ങനെ ഒരു നിഗമനം? തനിക്ക് തേപ്പ് കിട്ടിയിട്ടുണ്ടോ?
എന്നെ കണ്ട തേപ്പ് കിട്ടിയ ആളായിട്ടൊക്കെ തോന്നുമോ?
ഏയ് അതില്ല.
തേപ്പ് കൊടുത്തിട്ടുണ്ട്.
അത് കൊള്ളാലോ.